വൈക്കം സത്യാഗ്രഹശതാബ്ദി സ്മാരകമായി ഉദയനാപുരം ജംഗ്ഷനിൽ പണികഴിപ്പിച്ച ബസ് ബേ നാടിന് സമർപ്പിച്ചു. വൈക്കം നഗരസഭാ വൈസ് ചെയർമാൻ പി ടി സുഭാഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10,17,000 രൂപ ചെലവഴിച്ചാണ് പ്രസ്തുത ബസ് ബേ നിർമ്മിച്ചിരിക്കുന്നത്.
ബസ് വേ നമുക്ക് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. തീർച്ചയായും ഇനിയുള്ള മൂന്നാല് ബസ് വേ കൂടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നമ്മൾ ഈ കൗൺസിലിന്റെ അവസാനം നല്ല രീതിയിൽ തന്നെ വൈക്കത്തിന്റെ വികസനത്തിന് ഒരു മാതൃകയായി ഞങ്ങൾ ഈ കൗൺസിൽ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഒന്ന് പറയാൻ, നമ്മുടെ വാർഡ് കൗൺസിലർ, അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, എന്തെങ്കിലും അദ്ദേഹം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തന്റെ വാർഡിന് വേണ്ടി വേണമെന്ന് പറയുകയും അതിനു വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുമ്പോൾ അതിന്റെ അവസാനം വരെ അതിന് വേണ്ടി ഓടുകയും ഏറ്റവും ഭംഗിയായി അത് ചെയ്യാൻ അത് മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ മറ്റു വാർഡ് വികസന കാര്യങ്ങളിലാണേലും യാതൊരുവിധ തടസ്സവും നടത്താറില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു സ്വഭാവം തന്നെ ആയിരിക്കും ഇപ്പം ഞങ്ങൾ ഒരുവിധപ്പെട്ട എല്ലാവരും തന്നെ വിലയിരുത്താൻ. അതോടൊപ്പം തന്നെ ഈ ബസ് വേ ഇത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകാനും കാരണം.
നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒന്നാം വാർഡ് കൗൺസിലറുമായ ശ്രീ അയ്യപ്പൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിന്ദു ഷാജി, ശ്രീ ഹരിദാസൻ നായർ, മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി രേണുക രതീഷ്, കൗൺസിലർമാരായ എം കെ മഹേഷ്, ശ്രീ അശോകൻ വെള്ളവേലിൽ, ശ്രീമതി K B Girijakumari, Shrimati P D Bijimol, secretary in charge V P Ajith തുടങ്ങിയവർ സംസാരിച്ചു.
വികസന പ്രവർത്തനങ്ങളിൽ നഗരസഭയുടെ 26 വാർഡുകളിലെയും വികസന പ്രവർത്തനങ്ങളുമായി ഇത്രയേറെ സഹകരിച്ച ഒരു നഗരസഭാ കൗൺസിലർ എന്ന രീതിയിൽ പിന്നീട് അദ്ദേഹം ക്ഷേമകാര്യ ചെയർമാനായി. അങ്ങനെ ക്ഷേമകാര്യ ചെയർമാനായപ്പോൾ 26 വാർഡിലെയും ക്ഷേമകാര്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതോടൊപ്പം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഈ വാർഡിൽ ആ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളെ ഇത്ര പരിശ്രമശാലിയായി വളരെ ഭംഗിയായി ഈ വാർഡിന്റെ വികസന
2006 മുതൽ ഇവിടെ ഇതുപോലെ ഒരു ബസ് വേ നിർമ്മിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തനം തുടങ്ങിയതാണ്. 2006-ൽ കൊണ്ടുവന്ന ഇത് അന്ന് ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്കിവിടെ അത് നിർമ്മിക്കാൻ സാധിച്ചില്ല. അതിനുശേഷമാണ് ഈ കൗൺസിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇതുപോലെ ഒരു ബസ് വേ ഉദയനാപുരത്ത് വേണം എന്ന് അന്നത്തെ നഗരസഭയുടെ അധ്യക്ഷ ശ്രീമതി രേണുക രതീഷിനോടും അതുപോലെ വൈസ് ചെയർമാൻ ശ്രീ പി ടി സുഭാഷിനോടും ഞാൻ ഈ ഒരു ആഗ്രഹം പറയുകയും
V Vision News, Vaikom.